എന്താ കണ്ടില്ലേ, കനാലിൽ കാ ഭാഗം വെള്ളമായിട്ടോ. നല്ല മഴയില്ലേ, നോക്കണ്ടോ, നല്ല മഴ ചെയ്തും കൊണ്ട് കാ ഭാഗം വെള്ളമായി. നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങിട്ടോ. എന്താ മഴ വെച്ചിട്ടാ? നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ മഴ ഉണ്ടോ? നമ്മുടെ ഇവിടെ നല്ല മഴയാണ്.
ഒന്ന് തോർന്നുള്ളൂ പോ, ഒന്ന് തോർന്നുള്ളൂ പോ പറയാ.
ഒന്ന് തോർന്നേ ഉള്ളൂ ഇപ്പോൾ. ദാ കലങ്ങി മറിഞ്ഞിട്ട് ഇതും അല്ല കേട്ടോ, നല്ല രീതിയിലുണ്ടായിരുന്നു. ഒഴുക്കിൽ പോയില്ലേ കുറേ വെള്ളം,
ഒഴുക്കിൽ പോവല്ല, ഒഴുകിപ്പോയി.
ഒഴുകിപ്പോയി. നമ്മുടെ കണ്ട നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓണപ്പൂ കാണണോ? ഇല്ല അല്ലേ, കാണില്ലല്ലോ.
അതൊന്നും ഇവിടുന്ന് കാണില്ല. ഇവിടെ അപ്പുറത്തൊക്കെ ഉറുമ്പേനെ ഇവിടെ നോക്കി കാണുമോ?
ഓണപ്പൂവ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ പൂവ് ഓണത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഓണപ്പൂവ്
അത് പോകാൻ വേണ്ടി പറ്റില്ല. ഒരു ദിവസത്തെ പണിയാണ് അത് കൂടെ കാടൊക്കെ വെട്ടിയിട്ട് പോകണമെങ്കിൽ.
വഴിയും കൂടില്ല. ആ ഇപ്രാവശ്യം ഓണത്തിന് ഇടാൻ പറ്റുകയും ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം നമ്മൾ പൂക്കള ഇട്ടത് തന്നെ കണ്ടോ, ചെറിയ പൂക്കളാണ് ഇട്ടുള്ളൂ ഇന്നിട്ടത് കേട്ടോ. ചെറിയ പൂ. ദാ ഈ പൂവൊന്നും പറിച്ചില്ല. എന്താ വെച്ചാൽ രാവിലെ പെരും മഴയാണ്. പിന്നെ എന്താ ചെയ്യണത് കണ്ടില്ലേ, 3 പൂക്കളുണ്ട്. ഇതൊന്നും പറിക്കാനേ നിന്നില്ല. ചെമ്പരത്തിപ്പൂവും ഈ ഒരു വെള്ളപ്പൂവും നടുക്കിൽ വെച്ചിട്ട് 4 സൈഡ് ഇട്ടു. അപ്പയ്ക്ക് തന്നെ മഴ പെയ്തിട്ട് പിന്നെ എന്താ ചെയ്യണത്? ഇതാ വീടിൻ്റെ പണി, എന്താ പെയിൻറ്റിങ്ങിൻ്റെ പണി തന്നെ കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. ഇപ്പം സമയം എത്രയും പറഞ്ഞിട്ടാ, സമയം ഒരു 3:30 ആയി. ഈ സമയത്താണൊന്ന് പുറത്ത് ചാടാൻ പറ്റിയിരിക്കണത്. അതുവരെ നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റിയിട്ടില്ല. അങ്ങോട്ട് പോണോ
എന്താ അവിടെ
വെറുതെ? എന്താ ഇത് കണ്ടോ, കമ്മ്യൂണിസ്റ്റ് പച്ച. ഇതാ ഇത് തരണട്ടെ ഒരാൾ ഇത് ഇവിടെ മൊത്തം നടന്നിക്കണു കേട്ടോ. ഈ സംഭവം ഇവിടെ ഉള്ളത് കണ്ടിട്ടേ ഇല്ല. ഇത് നമ്മുടെ എന്താ ചെറിയ മുറികളൊക്കെ ഉണ്ടാകുമ്പോഴേ ഇതിൻ്റെ ഇല ഇങ്ങനെ തൂമ്പല ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇപ്പോഴൊന്നും ചെയ്യാറില്ല കേട്ടോ.
തൂമ്പല?
അവർക്ക് നല്ല വയസ്സായ ആളാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെ ഉണ്ടോ കമ്മ്യൂണിസ്റ്റ് പച്ച ഉണ്ടോ കമ്മ്യൂണിസ്റ്റ് പച്ച ഉണ്ടോ ചോദിച്ചിട്ട് ഞാൻ എന്നിട്ട് കാണിച്ചു കൊടുത്തു.
അത് ഇപ്പോഴൊന്നും പറ്റില്ല.
ഇങ്ങനെയൊക്കെ
ഇപ്പല്ലേ അതിനിടയ്ക്ക് ആർക്കോ വെച്ചിട്ട് ലാസ്റ്റ് മുറി പഴുത്തു.
പഴുത്തു അത്രേ. അപ്പോൾ ഇപ്പോഴൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, അന്നൊക്കെ ചെയ്യണം. പക്ഷെ അവരിപ്പോഴും ഇതന്നെ ഇത്ര ചെയ്യലില്ലേ.
അതെന്താ സംഭവം എന്നറിയില്ല. നമ്മൾ ഒരു പ്രാവശ്യം അനിയനെ ആർക്കോ വെച്ചിട്ട് അവൻ്റെ കാലിൽ മുറി പഴുത്തു. അപ്പോഴേ അത് തമാശ കളിയല്ല, പണ്ടത്തെ കളിയല്ല ഇപ്പം അതൊന്നും.
മുറി പഴുത്തു. അത് ശരിയാ.
പണ്ടൊക്കെ പറ്റിയായിരുന്നു, ഇപ്പോൾ പറ്റില്ല അതൊന്നും.
എന്താ കിച്ചു?
ഓ, ഓടാത്ത വാച്ചുകൾ എങ്ങനെ വേണം കേട്ടോ.
ഓ ഇട്ടോ ഇട്ടോ, ഓടാത്ത വാച്ച് ഏത് പാടില്ല കേട്ടോ. ഏയ് എൻ്റെ അപ്പോ എനിക്ക് വയ്യ. അവനിങ്ങനെയൊക്കെ നടക്കണം അപ്പോൾ. എന്താ അവൻ്റെ ചിരി?
അതാ എന്റെ മാന കാണുന്നില്ല.
എന്നെ ഈ മാല എടുത്തിട്ടോ.
നമുക്ക്
അവന് ഞാൻ പറഞ്ഞില്ലേ, അവന് മാല വേണം. വാച്ച്
എല്ലാരും പറഞ്ഞു പറഞ്ഞു എന്റെ മാന
കയ്യിൽ കണ്ട വാച്ച് ഓടാത്ത വാച്ചിട്ടിട്ട് നടക്കണം കേട്ടോ, കാണിച്ചിട്ട്.
അപ്പം എൻ്റെ വാച്ചെവിടെ?
എന്റെ വാച്ചാണുണ്ട്.
ആ, എന്നാൽ അത് എടുത്തിട്ടാ പോരെ, ഓടുന്ന വാച്ച് എടുത്തിട്ടാ പോരെ.
ഏയ് അത് വേണ്ട.
നല്ലത്.
ഓ ഇപ്പം ചന്ത പിടിക്കണ്ടായപ്പോൾ അത്
ഇത് കണ്ടോ, ഇതിട്ടട വെച്ചിട്ടാ. ആരെങ്കിലും സമയം ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി, അയ്യോ ചാർജ് കഴിഞ്ഞു പറഞ്ഞാൽ മതി.
ചാർജ് കഴിഞ്ഞ് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞു അത്ര കാലം കേട്ടോ. ഇപ്പം ചാർജ് കഴിഞ്ഞുള്ളൂ പറയുക.
എൻ്റെ കയ്യിൽ കണ്ടിട്ടില്ലേ ആ വാച്ച്? എൻ്റെ കയ്യിലുള്ള വാച്ച് അതന്നെയാണ് കേട്ടോ. എന്താ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാങ്ങിയതാ.
എന്താ ഇപ്പോൾ 1200 രൂപ മുടക്കിയിട്ട് രണ്ടെണ്ണം വാങ്ങിയാൽ ഒരു മാസം കൊണ്ട് കേടുന്നു. പിന്നെ ഇപ്പോൾ
കേട് വന്നു
അച്ഛക്ക് ചാച്ചി വാച്ച് വാങ്ങണം.
കെട്ടാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു കൊല്ലത്തോളം കെട്ടി എല്ലാ ദിവസവും ചാർജ് കഴിഞ്ഞു പറഞ്ഞിട്ട്.
കെട്ടിയ ശരിയാ,
പിന്നെ ഇപ്പോൾ ആരും സമയത്രേ ചോദിക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, വെറുതെ കെട്ടിയ പോരെ.
അത് ശരിയാ. ഒന്നും നമുക്ക് എന്താ അത് ശരിയാ.
ഓരോ ഐഡിയകളാണ്.
തക്കനാതാവില്ല,
റബ്ബർ തൊടിക്ക് പോയാലേ നിറച്ച് വിറകൊക്കെ കിട്ടും കേട്ടോ. 2 ദിവസമായിട്ട് നല്ല
കിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോയപ്പോ കൊണ്ട് കൊറേ പേര് എടുത്തു.
ആ അത് ശരിയാ. എന്താ കിച്ചുവിൻ്റെ, നമ്മുടെ കിച്ചുവിൻ്റെ അവിടെ സ്കിൻ ഡോക്ടറെ കാണിക്കട്ടെ ഏട്ടാ. എന്താ വേഗം കണ്ടില്ലേ, അതിങ്ങനെ വിറ്റാമിൻ്റെ കുറവാണ് പറഞ്ഞാൽ ഒരു ഓയിൽമെൻറ്റ് തേച്ചാൽ മാറും. അപ്പോൾ ചായ വെക്കേണ്ട സമയമായി, നമുക്ക് ചായ വെച്ചാലോ പോയിട്ട് അല്ലേ?
ഓ
എന്താണ് കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. തിരി തിരിയെ കറണ്ട് പോവുക, തിരി തിരിയെ കറണ്ട് വരിക, അതാണ് അവസ്ഥ. നാളെ നമ്മുടെ അമ്മൂനും കിച്ചൂരൊക്കെ ഓണപ്പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അമ്മൂൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ അല്ലേ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടാ പോണേ.
നമ്മള് കൊണ്ട് അച്ഛൻ നാളെ ഈ വാച്ചിട്ട് ഞാൻ
ഓ
ഏട്ടാ
നാളെ പടിവലിയുണ്ട്, പടം വലി ഞങ്ങളുണ്ട്.
പടംവലിയല്ല, വടംവലിയാണ്.
പടംവലിയോ?
എന്താ പടംവലി?
വടംവലി, പടംവലി അല്ല വടംവലി ഞങ്ങളൊക്കെ ഉണ്ട്.
ആ വടംവലി. നാളെ അമ്മൂനും അച്ചൂനും കിച്ചൂനും എല്ലാവർക്കും ഓണപ്പരിപാടിയാണ്. അപ്പം അമ്മൂൻ്റെ കൂട്ടുകാരികളൊക്കെ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെയാണ് കൊടുക്കണത്. അപ്പം അമ്മു വന്നിട്ട് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അമ്മ കൊടുത്തു തരാ പറഞ്ഞു. പിന്നെ അവൾ പറഞ്ഞു വേണ്ട, ഞാനേ തീരെ തടിയില്ലാത്തല്ലേ, സെറ്റ് സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് വെച്ചാൽ കാണാനൊരു രസം ഉണ്ടാവില്ല പറഞ്ഞിട്ട് അവളാ ഉപേക്ഷിച്ചു കേട്ടോ. എന്നാൽ അവളുടെ ആ ധാവണി എടുക്കാമായിരുന്നു, അത് അവൾ പറയുകയും ചെയ്തില്ല. അടിക്കാൻ കൊടുത്തിട്ട് അവരടിച്ചിട്ടുമില്ല.
അതും വേണ്ട, അവൾക്ക് ഏതാ സുഖച്ച എടുത്തിട്ട് പോട്ടെ.
അവൾക്ക്
അതൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമ്മളേക്ക് അടിച്ചിട്ടല്ലേ ഉള്ളൂ.
വേണ്ട, അവൾക്ക് വേണ്ടാത്രേ. ഇതിൻ്റെ ഉള്ളിൽ നോക്കി നോക്ക്, എന്താ അത് കാട് പടലങ്ങൾ. എൻ്റെ അപ്പോ കനാലൊന്ന് വൃത്തിയാക്കാൻ എന്താ ചെയ്യുക? നമ്മൾ പൈസ മുടക്കി വൃത്തിയാക്കുകയല്ലേ. വല്ല മലമ്പാമ്പ് കഴിഞ്ഞ് ഇതിൻ്റെ എവിടെയെങ്കിലും മൂലയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അറിയാൻ കൂടി ഇല്ല.
അതന്നെ.
എന്തായാലും ഈ മഴ അങ്ങനെ ഇട്ട് എവിടെ തിരുമ്പിയിട്ടിടുന്നത്? എന്തൊരു മഴ വെച്ചിട്ടാ, പെരും മഴയാണ് കേട്ടോ ഇവിടെ. മഴ എന്ന് പറഞ്ഞാലും പോരാ, ഇപ്പൊ ഒന്ന് തോർന്നിട്ടേ ഉള്ളൂ. എൻ്റെ അപ്പോ മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കന്നെ നമുക്ക് തണുപ്പ് പിടിച്ചു. കോഴികളെ പാവം മറ്റങ്ങളും മഴച്ചാറിൽ കൊണ്ടിട്ട് ആർക്കും കൊണ്ട് ഇറങ്ങണം. അമ്മ ചായപാത്രം എടുക്കാൻ വന്നാ കുറച്ച് ചായക്ക് എന്തെങ്കിലുമൊക്കെ കടി വേണ്ടേ? എന്താ ചെയ്യുക?
എന്ത് കടിയാ?
അരി വറുക്കുക.
അതാ കടി.
നല്ല അടച്ച് മഴ പെയ്യുന്ന സമയത്തില്ലേ അരി വറുത്തതും ചായയും കഴിക്കണം. കോഴികൾ നമുക്കിങ്ങനെ വീട് ഇവര് കൂട്ടിൽ കയറുകയില്ല, ഇങ്ങനെ അതിന് ഇതിനിങ്ങനെ നിൽക്കും. എന്നിട്ട് ആ മുഴുവൻ മഴയും കൊള്ളും ഇല്ലടാ.
കോഴികളല്ലേ പിന്നെ മഴ
മഴ
എന്നാലും കൂട്ടി കയറിക്കൂടെ? നിങ്ങൾ പോണില്ലേ? പൊക്കോളി അമ്മ. അമ്മയും എന്താ ഇവരൊക്കെല്ലേ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടേ ഞാൻ പറയാണ് പൊക്കോളാൻ. അമ്പലത്തേക്ക് പൊക്കോളിയൊന്നും ഞാനിക്കില്ല, എനിക്ക് വയ്യ ഒന്ന്. എനിക്ക് എന്താ രാവിലെയൊക്കെ നേരത്തെ നിൽക്കുമ്പോഴല്ലേ കുറച്ച് നേരം കിടക്കണം തോന്നും. പക്ഷേ കിടക്കാനിപ്പോൾ പറ്റണേ ഇല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് സമയം പോവും.
ഞാണ്ടാ എന്താ അത് തലയിലെ മുടിയോടെ പൊന്നുവിൻ്റെ തലയിലെ മുടിയോടെ മുടിയെടുത്തു.
അമ്മ ഇവരെ കൂട്ടിട്ട് പോയിട്ടമ്മ തോട്ടില് വെള്ളല്ലേ, അപ്പൊ അവിടെ പോയിട്ട്
നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞു തോട്ടിക്ക് പോവാന്? മലമ്പാമ്പുണ്ട് ഇത്ര കേട്ടോ ദീനെ.
ആ അവിടെ പോയിരുന്നു.
ആ
ചെക്കൻ വെള്ളം കണ്ടല്ലേ ചാടാൻ നിൽക്കുക.
ആ പിന്നെ അവന് വെള്ളം കണ്ടാ ചാടില്ലേ ലൂത്തേ?
അവനറിയോ വെള്ളം കാണുമ്പോ
ആ
ഞാൻ അവിടെ നിക്കുള്ളൂ നിക്കുള്ളൂ.
ചാടാൻ നിൽക്കുക.
അവന് തോട്ടത്തെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ എന്താണ്, അവന് വെള്ളം കണ്ടാ ചാടുക എന്നല്ലാണ്ട്
ഓടും വണ്ടി ചാടും വണ്ടി വെള്ളം കണ്ടാ.
എന്താ കാര്യം പറഞ്ഞിട്ട് പോയതിപ്പോ?
അതിനേ ഇപ്പൊ നല്ല വെള്ളം ഉണ്ടാവൂലവാ. എന്താ ഒരു 2-2.5 മണിക്കൂർ പെയ്ത മഴ വെച്ചിട്ടാ.
വെള്ളമൊക്കെ ഉണ്ടാവും. പുഴയിൽ കൂടെ വരുമാതിരി ഇതിലൊക്കെ ഉള്ള വെള്ളം വരുന്നുണ്ട് അതിനെ.
അപ്പോ നല്ല വെള്ളം.
മൂന്നാല് ദിവസം വെള്ളം വരും.
എന്താ ഉമ്മനഴിയൊക്കെ റോഡിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഒരു ആളനക്കല്ലാണ്ടായിരുന്നു മഴ കാരണം.
അതെ ഇന്ന് ഇങ്ങനെ മഴ നല്ല പെയ്ത് കഴിഞ്ഞല്ലേ സത്യം പറയാ കുളിക്കാനേ തോന്നില്ല.
അതിനെവിടെ തണുപ്പ്?
എനിക്കെന്താന്നറിയില്ല, മഴ പെയ്താ കുളിക്കാനേ.
അതെ, മഴ പെയ്തു എന്നല്ലാണ്ട് ഇപ്പം തണുപ്പോടെ, മഴ പെയ്തതിൻ്റെ തണുപ്പൊന്നുമില്ല.
ഇത്രയൊക്കെ മഴ പെയ്തിട്ട് ഒരു ശകലം തണുപ്പില്ല. നാളെ 2 ദിവസം വെയിലറച്ചപ്പോഴൊക്കെ രാത്രി പകല് ചുട്ടിട്ട്.
ചുട്ടിട്ട് അത് ശരിയാ.
രണ്ടേ രണ്ട് വെയിലടിച്ചപ്പോഴേക്ക് മഴയുടെ എല്ലാ സുഖവും പോയി.
നമ്മുടെ വീടിൻ്റെ പണിയേ എന്തെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതന്നെ പെയിൻറ്റിങ്ങിൻ്റെ പണി തന്നെ ചെയ്യണമെങ്കിൽ ഉള്ളത്തെ കഴിഞ്ഞിട്ട് പുറത്ത് ചെയ്യാ പറഞ്ഞാൽ ഇങ്ങനെ മഴയെന്ന് വെച്ചാൽ എന്താ ചെയ്യണത്? ഒന്നും ചെയ്യാൻ പറ്റില്ല.
പുറമൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് അങ്ങോട്ട് ഇറങ്ങണതിൻ്റെ അവിടെ ഒരു സ്റ്റെപ്പ് കെട്ടണ്ടേ, അതും നടക്കില്ല. എന്തെങ്കിലും ഇപ്പോൾ പണിക്കാർ നമ്മളെന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ തന്നെ മഴയെന്ന് പറഞ്ഞാൽ ആരും വരില്ല കേട്ടോ. നമ്മുടെ
ആരും വരില്ലെന്നല്ല, ഇപ്പം ചെയ്യണ പണി തന്നെ ഫുള്ള് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ഉമ്മറത്തേക്കൊന്നും നമ്മൾ പെയിൻ്റ് അടിക്കാൻ പറ്റില്ല.
ഉള്ളത്തെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് എന്തെങ്കിലും ചെയ്താലല്ലേ.
ബാക്കിയുള്ളത് കറണ്ട് എടുക്കൽ നോക്കട്ടെ പറഞ്ഞപ്പോൾ പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ
കറണ്ട് എടുക്കില്ല പറഞ്ഞാൽ ഉള്ളത്തെ പെയിൻ്റ് അടി കഴിഞ്ഞാലേ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വയറിങ്ങാർ വന്നു കഴിഞ്ഞാൽ എല്ലാ റൂമിലും എല്ലായിടത്തും ഒരേപോലെ പണിയെടുത്തുകൊണ്ടിരിക്കും.
പെയിൻ്റ് അടി കഴിഞ്ഞിട്ട്
അപ്പോൾ പെയിൻറ്റിങ്ങുകാർക്ക് പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അപ്പം അത് കാരണം ഇവരുടെ എന്താ
ആദ്യം പെയിൻറ്റിങ്ങിൻ്റെ ഒന്ന് തീരട്ടെ, ഒരു കോട്ട അവരടിച്ച് തീരട്ടെ,
തീരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
എന്നിട്ട് വയറിങ്ങാരെ വിളിച്ച് അതിന് ശേഷം സെക്കൻഡ് കോട്ട അടിച്ചാലേ അത് വൃത്തിയാവും.
എന്നിട്ട് നമ്മുടെ ഇന്നെന്താ വെച്ചേ, അടുത്ത ഞായറാഴ്ച നമ്മുടെ വീടിൻ്റെ പാടിയാച്ചി അല്ലേ? അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങനെ ആകാംക്ഷയിൽ, എനിക്ക് ചില സമയത്ത് പേടിയാവും കേട്ടോ നമ്മൾ.
പണി തീർന്നാലും തീർന്നില്ലെങ്കിലും പിന്നെ ഇപ്പം അത് ചെയ്യാന്നല്ലാണ്ട്, തീരുമാനിച്ച കാര്യം ചെയ്യാന്നല്ലാണ്ട് പണി തീർന്നിട്ടൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. നടക്കില്ല എന്നല്ല, ആ സമയത്ത് നടക്കില്ല. പിന്നെ വെറുതെ എല്ലാ പണിക്കാരെ വിളിച്ചിട്ട് ആർക്കാർക്കും പണിയാൻ പറ്റാണ്ട് വെറുതെ എല്ലാവരും കൂടി തിരക്കൂട്ടി അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് യാതൊരു കാര്യമില്ല.
അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഭയമില്ലാണ്ട് അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ചെയ്യണവർക്ക് വൃത്തിയായിട്ട് ചെയ്യാനും പറ്റില്ല, ആരെ പണിയാവില്ല.
ഇനി നമ്മളില്ലേ ഓരോന്ന് വിചാരിക്കും. എന്താ പ്രകൃതിയും ദൈവവും വേറെ രീതിയിൽ വിചാരിക്കില്ലമ്മ. നമ്മൾ വിചാരിച്ച്
അതിനിപ്പോൾ നമ്മളിപ്പോൾ അത്രയ്ക്ക് തിരക്കൂട്ടിയിട്ടിപ്പോൾ ഇത് അങ്ങനെ കണക്കാക്കിയിട്ടൊന്നുമില്ല. ആവണത് എത്തുന്നിടത്ത് ചെയ്യുക, ബാക്കിയുള്ള പാല് കാച്ചൽ കഴിഞ്ഞിട്ട് വൃത്തി വഴി ചെയ്യാൻ തന്നെ വിചാരിച്ചിരുന്നു. അതെന്തോ നമ്മൾ മനസ്സ് പോലെ തന്നെ അവിടേക്ക് തന്നെ പോണതിന്.
എന്തേ
അല്ല, പണി എന്തായാലും തീരില്ല.
ചായ തിളച്ചമ്മ
ഉള്ളത് വൃത്തി വഴി തന്നെ ഉള്ളത് ചെയ്യണത് വൃത്തി വഴി തന്നെയാണ്.
വൃത്തിയായി.
ചെയ്ത് പകുതി എത്തി അതവിടെ നിർത്തി, അല്ല അതവിടെ നിർത്തി എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടിക്കൂട്ടി അതിൽ കുറേ പൈസ ഇറക്കിയിട്ട് അത് കമ്പും തുമ്പും ഇല്ലാണ്ടാക്കിയിട്ടായിട്ടുള്ള നല്ലതുള്ളത്. ആ പൈസക്ക് ചെയ്യണ അതിന് വൃത്തി വഴി ചെയ്യണമെങ്കിൽ അത് കുറച്ച് കാലം അങ്ങനെ കിടക്കില്ലേ.
ശരിയാ,
മെല്ലെ മതി, ആവണത് ചെയ്താൽ മതി.
അതും ശരിയാണ്.
നാളേക്ക് നാളെ മാറണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ.
പണികൾ വേഗം വേഗം ചെയ്യുക അല്ലേ?
ഞാൻ അവിടെ ഇതാവട്ടെ.
ഇതേപോലെ ദൈവം എന്താ എൻ്റെ അമ്മയ്ക്കും പഞ്ചായത്തിൽ നിന്ന് വേഗം പാസ്സായിട്ട് വീടൊന്ന് കിട്ടട്ടെ. എന്നാ അവർക്കും എന്താണെന്നറിയോ, ഈ മഴക്കാലമൊക്കെ കഴിയുമ്പോഴൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ അവിടത്തേക്ക് ചുമര് മൺചുമരായതും കൊണ്ട് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളതാണ് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും ചെയ്യാതിരിക്കണത്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഉപകാരമായില്ലേട്ടാ.
കിട്ടുന്ന് പറഞ്ഞാ കിട്ടുന്നുണ്ടാവേ.
അതെ, കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും.
കുറേ കൈ കിട്ടും, കിട്ടട്ടെ ഭഗവാനെ. നമുക്ക് ഒരു വീട്, അതുപോലെ തന്നെ വീടില്ലാത്തവർക്കൊക്കെ ഒരു വീടാവട്ടെ. മക്കള് അച്ചു എന്താ ഇന്ന് ഇല്ലേ,
നമ്മുടെ വീട്ടിലേക്കൊന്നും കയറിയിട്ടൊന്നുമില്ല തോന്നുന്നു. ഇനിയിപ്പോൾ കയറിയോന്നറിയില്ല.
ഇപ്പോഴൊന്നും അതിന് കിട്ടില്ല അത്ര അമ്മ. ഇപ്പോൾ അവരുടെ അടുത്ത് പൈസ ഇല്ല അത്രേ.
പിന്നെ ഇപ്പം എന്നാ പോയി മഴക്കാലം കഴിഞ്ഞിട്ട്
ഇല്ലമ്മ, മക്കൾക്ക് നല്ല മടി കേട്ടോ.
അവർക്ക് മടിയില്ലാണ്ടിരിക്കുക.
എന്താ
അവർക്ക് ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കാത്തൊരു മടിയുണ്ടാവില്ല.
അരി വറുത്തതായിട്ടോ.
ഇനി വെക്കേഷൻ അല്ലേ,
ഈ രണ്ട് കൈയില്ലേ നമ്മുടെ, ഈ രണ്ട് കൈയില്ലേ, ഈ എന്താ നമ്മൾ പഠിക്കുന്ന സമയത്ത് പറയേ, നമ്മുടെ വലത്തെ കൈ ചൊറിഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്താ തല്ല് കിട്ടാനാണ് പറയും കേട്ടോ, ചീത്ത വെക്കും തല്ല് കിട്ടുന്നത്.
സ്കൂളില്ല പറഞ്ഞാൽ പിന്നെ
ഈ ഇടത്തെ കൈയിൻ്റെ ഉള്ളം കൈ, രണ്ട് കൈയിൻ്റെ ഉള്ളം കൈ, ഈ ഇടത്തെ കൈയിൻ്റെ ഉള്ളം കൈ ചൊറിഞ്ഞു കഴിഞ്ഞാൽ പറയും പൈസ കിട്ടാനാണെന്ന്. എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയൊന്നും പൈസ കിട്ടിയിട്ടില്ല. അമ്മയ്ക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടമ്മ?
ഇതൊക്കെ വെറുതെ പറയുക.
കുട്ടികൾ തമാശക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാണ് വലിയ കാര്യം.
മകം പൂത്താ പറയും ഓണപ്പട കിട്ടാനാണെന്ന്.
ആ
ആ
ഇതൊക്കെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഓരോരുത്തരും ഓരോ
അത് ചിലപ്പോൾ
അല്ല, ഓരോരുത്തർ അതേപോലെ
പ്രകൃതി പറയുക അതൊക്കെ കൈ പറഞ്ഞ പൈസ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ പഠിക്കുന്ന സമയത്ത് നല്ല തല്ലണ മാഷ്മാരൊക്കെ ഉണ്ടെങ്കിൽ ഈ കരിന്തെച്ചിയുടെ ഇലയില്ലേ, കരിന്തെച്ചിയുടെ ഇല കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അന്ന് മാഷ് തല്ലില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ഒരു അന്ധവിശ്വാസം, അത് കയ്യിൽ പിടിച്ചിട്ട് പോകും.
ഉണ്ടാവും.
അതേപോലെ ഒറ്റമൈനേനെ കണ്ടു കഴിഞ്ഞു വെച്ചാൽ അപ്പോൾ പറയും, ആ ഒറ്റമൈനെ കണ്ട അന്നത്തെ ദിവസം കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റമൈനേനെ കണ്ടു കഴിഞ്ഞു വെച്ചല്ലേ
എന്നിട്ടോ തല്ലിട്ടില്ലേ?
അച്ഛനൊക്കെ നടന്നു തരി രണ്ടാമത്തെ മൈന എവിടെ സ്കൂളിൽ പോകാണ്ട് നിന്നിട്ട്.
തെങ്ങ്. ആ ഞാനും തരികയായിരുന്നു ഞാൻ അമ്മ. എന്നിട്ടില്ലേ അമ്മ, അതല്ല രസം. ഇത് തെരഞ്ഞു കഴിഞ്ഞിട്ടില്ലേ ഇതിനെങ്ങനെ തെരയും. തെങ്ങ് 7 തെങ്ങും നോക്കി കണ്ടിട്ട് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ മാന്തിയാൽ മതി ഇത്രേ. അപ്പൊ തല്ലുകൊള്ളില്ല പറഞ്ഞിട്ട് എന്തൊക്കെ പൊട്ടത്തരം ചെയ്തൊക്കെ പറഞ്ഞിട്ടാ.
ഇതൊന്നും ഞാൻ കേട്ടില്ല. ഇതൊക്കെ നിങ്ങളുടെ നാട്ടിലത്തെ ഓരോ
ആ ഇവിടെ ഇവിടെ ആരും പറയുന്നിട്ടില്ല.
നമ്മുടെ അടുത്ത പഠിത്തങ്ങളാണ്.
ഇത് നിങ്ങളുടെ നാട്ടിൽ മാത്രമുള്ള കളികളാണ്.
അങ്ങനെ കുട്ടിയോള് പറയുമ്പല്ലേ ഒറ്റ
ഇവിടേക്ക് ആ കളികളില്ല. ചായയായിട്ട് ഒറ്റ മൈന്, രണ്ട് മൈന്, മൂന്ന് മൈന് തെങ്ങ് നോക്കലൊക്കെ
അന്നൊക്കെ അങ്ങനെ ചെയ്യായിരുന്നു. എന്താ ഞങ്ങൾക്ക് തല്ലണ ഒരു മാഷുണ്ടായിരുന്നു, ഭാസി മാഷ് പറഞ്ഞിട്ട് ഗോപി മാഷ് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവർ തല്ലാൻ വരും, എന്താ വെച്ചാൽ പഠിക്കില്ല. അപ്പം കുട്ടികൾ പറയണ എന്തും നമ്മൾ കേൾക്കും. എന്താണ് തണുക്കേ
കണക്ക.
തണുക്കേ?
ഞാൻ ഇന്നിപ്പോൾ മഴ പെയ്തല്ലോ രണ്ട് വെയിലിന് ശേഷം, അപ്പോഴേക്ക് തണുത്തിട്ട്.
എന്ന് ഇപ്പൊ 3 ദിവസമായി ഇവിടെ പെരുമഴയാണ് കേട്ടോ.
ഇന്ന്
എന്നിട്ടാണ് ഏട്ടൻ പറയണത് ഇന്നൊരു ദിവസം വന്നിട്ടുള്ളൂ. ഇന്നലെ ഇന്നും നല്ല ആ ന്യൂനമർദ്ദ അത്രേ.
ഇന്നാണ്ടപ്പോൾ ശരിക്കും മഴ പെയ്ത്. ഇന്നലെയൊക്കെ ചാറ് പെയ്തിട്ടുള്ളൂ. ന്യൂനമർദ്ദമായാലും സമ്മർദ്ദമായാലും ഇന്നാണ് ശരിക്കും മഴ പെയ്തല്ലോ.
ന്യൂനമർദ്ദമായാലും മഴ.
എന്താ പൊന്നോ, എന്താ വേണ്ട എൻ്റെ കുട്ടിക്ക്?
ആര് ഞാനോ തലേക്കണ
അച്ഛാ,
ആർക്ക് ചായ കൊണ്ട് വിചാരിച്ചു ഞാൻ പോണേ.
എന്ത്
ആർക്കും ചായ വേണ്ടാന്നോ?
ആ കുട്ടികൾക്ക് ചായ,
എന്താ അമ്മ പറയുന്നത്, ഈ മഴയത്ത് ചായ വേണ്ടായ?
ചായ പാടാത്ത ആൾക്കാര്.
കുട്ടികൾക്ക്
ഞങ്ങൾക്ക് 2 ഗ്ലാസ് ചായ കിട്ടിയാലും സന്തോഷം.
ആ ചെറിയ പാത്രം തിളക്കട്ടെ വെച്ചിട്ടാണ് കുളിക്കാൻ.
അതെന്തിനാത്? ഇന്നേ ആരെങ്കിലും ഇന്ന് രാവിലെ ഞാൻ 6:45 തീ കത്തിച്ചതാണ്.
കട്ടനായി വെക്കുന്നു.
ഇത്ര നേരമായിട്ട് അടുപ്പ് തീ കെട്ടിട്ടേ ഇല്ല. കെട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ തീ കത്തിച്ചും കൊണ്ട് രാവിലെ ചോറ് വെച്ചു, പിന്നെയും ചോറ് വെച്ചു, 2 പ്രാവശ്യം ചോറ് വെച്ചു, ഉപ്പേരി ഉണ്ടാക്കി, കൂട്ടാൻ ഉണ്ടാക്കി, ചുക്കുവെള്ളം ഉണ്ടാക്കി. ഇല്ലമ്മ അത് കഴിഞ്ഞിട്ട്
ഗ്ലാസുകളൊക്കെ എവിടെ?
ക്ലാസ്സുകളൊക്കെ അപ്പുറത്താ.
ഉപ്മാവ് ഗ്യാസിലുണ്ടാക്കിട്ടോ. ഉപ്മാവ് മാത്രം ഗ്യാസിലുണ്ടാക്കി, ചായ ബാക്കിയുള്ളത് ഫുള്ള് അടുപ്പിലുണ്ടാക്കി. അതുകൊണ്ട് എന്തായി ഇന്നെന്താ തീ അടുപ്പെന്ന് കണ്ടോ?
എന്തായി?
ഇനി അമ്മയ്ക്ക് കുളിക്ക്, ഇനി അമ്മയുടെ കുളിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ അടുപ്പ് ഇതിൻ്റെ മുകളിൽ വിറക് വെച്ച് നമ്മളത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും.
തീ കെട്ടിട്ടില്ല, അതിനല്ലേ ഉണ്ടായുള്ളൂ.
ആൾക്കാർ വിചാരിക്കും എന്താ നിങ്ങൾക്ക് പണി, എന്താ നിങ്ങൾക്ക് പണിന്ന്. എന്താണെന്നറിയില്ല കൂട്ടരെ, പണി തന്നെയാണ്. അതെന്താ അമ്മ ഒരുങ്ങാത്തത്?
അതിനിപ്പോ അത് അടുപ്പിന് മുകളിൽ വെച്ചാ നമ്മളിപ്പോ ഒന്നും ചെയ്യണില്ലല്ലോ, അത് അവിടെ കിടന്ന് ഇങ്ങനെ കത്തി വേവല്ലേ. ആ തൂക്കാത്ര എടുക്ക്.
ഇത്ര മതിയോ?
ഓ
തോന വേണോ?
ഏയ് കുറച്ച് മതി.
കണ്ടോ, കട്ടൻ ചായയാണ് കേട്ടോ നല്ലത് പാൽ ചായനെക്കാട്ടിലും.
ഓ മറ്റേ സാധനം.
മറ്റേ സാധനം
അരി വറുത്തത്
ഏ ബൂസ്റ്റാണ് വിചാരിച്ചാ
നമുക്കിന്നില്ലേ, ആ ഇന്നില്ലേ ഇതൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ ഈ സാധനം, വടുകപ്പുളി നാരങ്ങ,
ഓണനാരങ്ങ.
ഓണനാരങ്ങ. ഇത് ഇതാ അരിമുളകില്ലേ, കാന്താരി മുളക് കീറിയിട്ടിട്ട് ഉപ്പിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കുക. മുളക് പൊടി ഇട്ട് നമുക്ക് അച്ചാറാക്കാം. അച്ചാറാക്കല്ലേ അത്? ഞാൻ അച്ചാർ അപ്പോൾ അച്ചാറാക്കാം.
അച്ചാറാക്കിക്കോ, അല്ലെങ്കിൽ എന്ത് രസമുണ്ട് ഓണത്തിന് അച്ചാറില്ലാണ്ട്. അച്ചാറ്
ഓണത്തിനല്ല കേട്ടോ, അതിൻ്റെ മുമ്പ് തന്നെ അച്ചാറിത്. ഇത് ഓണത്തിനൊക്കെയൊന്നും നിൽക്കില്ല.
ഓണത്തിന് നിൽക്കാൻ പാകത്തിലുണ്ടാക്കിയത് തരല്ലേ. അതിപ്പോൾ ഉണ്ടാക്കുമ്പോഴേ സുകന്യ നോക്കിയിരിക്കാൻ തുടങ്ങി.
ഇത്
ഓണത്തിന് ഇനി മാങ്ങ കൊടുക്കണം.
ഓണത്തിന് മാങ്ങ മതി കേട്ടോ, എനിക്കിത് വേണ്ട. എന്താണെന്നറിയോ, ഞാൻ മാങ്ങയുടെ ആളാണ്. ഇല്ലെങ്കിൽ നെല്ലിക്ക,
ആ അതും ആയിക്കോട്ടെ അല്ലേ സുകന്യ? അച്ചാറല്ലേ, ഇത് കഴിയുമ്പോഴേക്ക് ഇനി മാങ്ങ ആയിക്കോട്ടെ.
മാങ്ങ അല്ലെങ്കിൽ നെല്ലിക്കേ വാങ്ങിയത് അല്ലേ?
നെല്ലിക്കയും കുറച്ച് തോനെ വാങ്ങിയിട്ടുണ്ട്.
നെല്ലിക്ക
നെല്ലിക്ക നാളെ കുട്ടികള് കുഞ്ഞന്റെ വാവനയുടെ ആരുടെ ചോറ്റ് പാത്രത്തിലിരുന്ന ഒരു നെല്ലിക്ക ഉണ്ടായിരുന്നു.
നെല്ലിക്ക ആദ്യം ഉപ്പിലിടണം. ഉപ്പിലിട്ടിട്ട് ഒരു 10 ദിവസം വെക്കുക. അത് കഴിഞ്ഞിട്ട് അച്ചാർ.
ആ വലിയ നെല്ലിക്ക എങ്ങനെ ഇതിൽ ഉപ്പും എരിവും പിടിച്ചിറക്കണം അറിയോ?
കൂട്ട്.
നല്ലോണം പിടിച്ചിറക്കണം, നല്ല രസം തിന്നാൻ.
ആ ഏതെങ്കിലും അത് കടയിൽ നിന്ന്
അത് കടയിൽ നിന്ന് വാങ്ങിയതിട്ടാണ്. ഇനി
സ്കൂളിൽ നിന്ന് കൊടുന്നതാണ്.
വാങ്ങിയെന്ന്. രാജി മേഡം എടി, നീ അടുത്ത മാസം പോരെ? ഇല്ല. ബാബു അപ്പോൾ അതാ നമ്മളെ അരി അരച്ച് വെക്കട്ടെ കേട്ടോ. അരി അരച്ച് വെച്ചാലാണ് നമ്മുടെ നാളെ രാവിലേക്കുള്ള ദോശ ഇഡ്ഡലി ഉണ്ടാക്കൽ നടക്കുകയുള്ളൂ. മഴ പിന്നെ ഇതാ ഇരുട്ടടച്ച് വരുന്നുണ്ട്. കരണ്ട് എപ്പോഴാണ് പോകാന്നറിയില്ല. എന്നാൽ നേരെ അരച്ച് കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. ആകപ്പാടെ ഇനി ഒന്ന് മിറ്റമൊക്കെ ഒന്ന് അടിച്ച് ഇതാക്കണം. ചോറ് പിന്നെ നമ്മൾ ഉച്ചയുടെ മുമ്പേ ചോറ് തികയില്ല എന്ന് വിചാരിച്ച് ചോറ് വെച്ചതുണ്ട്. എന്താമ്മാ അവർ പോണില്ലേ?
5 മണിയാകുമ്പോൾ പോയാൽ
അമ്മ കുളിച്ചോളിന്നാലേ.
എന്താ അത് റസ്കോ? ആരാ അതിൻ്റെ ഉള്ള റസ്ക് കൊണ്ട് എത്തിച്ചത്?
ഉണ്ടോ? ആ ചെക്കനത് ഇല്ലാണ്ട് ചായ കൊണ്ടേ കൊടുത്തിട്ട്
കഴുകി വെച്ചാട്ടോ ഒന്നും കൂടി.
സൗണ്ട് മാറണുണ്ടോ?
എന്താ പനി വരുന്നുണ്ടോ?
സൗണ്ട് ഇങ്ങനെ
ഇതൊന്ന് കഴുകിട്ടെ വെള്ളത്തിലൊന്ന്
എന്നാ പാപ്പ, എന്നാ എന്നാ എന്നാ.
ഏതാ കുട്ടിക്ക് പാപ്പേതാ?
അത് വണ്ടി കൊണ്ട് പോകും. ഇഡ്ഡലി വേണമെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാം കേട്ടോ. എന്താ വേണ്ടത്?
ഏതാ വേണ്ടിച്ചുണ്ടാക്കാം.
ഏതാ വേണ്ടത് ഉണ്ടാക്കാം. എന്താ വൈകുന്നേരത്തെ ചായ കുടി കഴിഞ്ഞു. ഇനി പാത്രങ്ങൾ കഴുകാണ്ട് മുറ്റടിക്കണം, മുള്ളടിക്കണം. ഇവരെ അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവരും എന്നെ വിളിച്ചതാണ്. ഞാനിന്ന് ഇല്ല പറഞ്ഞിട്ട് പോയില്ല, പോണില്ല കേട്ടോ. അപ്പോൾ അവർ പോയി വരുമ്പോഴേക്കും എൻ്റെ പണികളൊക്കെ ഒരുങ്ങുമല്ലോ. അപ്പോൾ പുറപ്പെടൽ കഴിഞ്ഞില്ല.
പുറപ്പെട്ടാ
നൈറ്റ് കിട്ടണ പോണ്, നൈറ്റ് കിട്ടണ പോണ്.
5:30-ക്ക് പുറപ്പെട്ടാ. ഇതാ അയ്യേ,
പിന്നെ പുറപ്പെടാണ്ടക്കണേ.
ഇപ്പൊ പുറപ്പെട്ടാ ഒരു 5:30-ക്കായിട്ട് പുറപ്പെട്ടാ മതിയത്.
അപ്പോൾ 7 മണിക്ക് പരിപാടി.
എല്ലാം കല്ലടിക്കോട് പോയിട്ടാ വരൂ.
ആയിക്കോട്ടെ.
കല്ലടിക്കോട്. അപ്പോൾ നമ്മളേ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. ഇനി അടുത്ത മഴ വരുമ്പോഴേക്കും, മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരണ്ടും പോവും, എല്ലാ കാര്യങ്ങളും മുടങ്ങും. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. അച്ചാറിടുന്ന വീഡിയോ ഞാൻ കുറേ, അച്ചാറിൻ്റെ വീഡിയോ നമ്മൾ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അച്ചാറിൻ്റെ വീഡിയോ കാണിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ അച്ചാറിൻ്റെ വീഡിയോ കാണിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി നോക്കുമ്പോൾ ഒന്നും ചെയ്യാനുള്ളതില്ലേ, കുക്കിങ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പം അത് കാരണമാണ് അത് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.